Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മളിന്ന് കൂർക്ക പറിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ കൂർക്ക. അപ്പോൾ ഇത് അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പറ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മരവട്ടത്ത് പോകുന്ന റോഡാണ്. അതിന്ന് റൈറ്റ് തിരിഞ്ഞിട്ടുള്ള ഒരു റോട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്. അവിടെയാണ് പറമ്പുള്ളത്. അവിടെയാണ് ഇപ്പോൾ അത് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ പറമ്പിലെത്തിയിട്ടുണ്ട്. നമ്മളൊരു നല്ലോണം ഉച്ച ആയിട്ടില്ല ആ ടൈമിലാട്ടോ എത്തിയിട്ടുള്ളത്. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു, പുറത്തേക്കാണ്ട് ഇറങ്ങാൻ പറ്റാത്ത അത്രയും വെയിലായിരുന്നു. എന്നാലും ഞങ്ങൾ ഇറങ്ങി, ഏതായാലും അതുവരെ വന്നതല്ലേ. ആദ്യം തന്നെ നമ്മൾ അവിടെയുള്ള മുളകൊക്കെയാണ് അറക്കുന്നത്. നല്ലോണം വെയിലായത് കാരണം ഇതിൻ്റെ ഇലകളൊക്കെ പോയിട്ടുണ്ട്, പുല്ലിൻ്റെ ഇടയിലൊക്കെയാണ്. അതുകൊണ്ട് ഞങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ടാണ് മുളകൊക്കെ അരക്കുന്നത്. ഭയങ്കര വലിയ ടാസ്ക് തന്നെയായിരുന്നു. നല്ലോണം ഇങ്ങോട്ട് പുല്ലും കാടൊക്കെ ആയിരുന്നു. ഒരുപാട് മുളക് അതിന് ഉണങ്ങി പോയിട്ടുണ്ട്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചില ടൈമിലൊക്കെ നമ്മൾ അങ്ങോട്ട് പോവാറുള്ളൂ. വീടിൻ്റെ അടുത്തല്ലാത്തതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടല്ലേ ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കേ പോകാറുള്ളൂ. അപ്പോൾ പോകുന്ന സമയത്ത് അവിടെയുള്ള സാധനങ്ങളൊക്കെ അറുത്തുകൊണ്ട് വരലാണ് പതിവ്. നമ്മൾ ആദ്യം തന്നെ മുളകുകളൊക്കെ അറുത്തു. പിന്നെ അതുപോലെ തന്നെ വഴുതനങ്ങ ഉണ്ടായിരുന്നു, അത് നമ്മൾ അറുത്തു. കുറച്ച് മുളകൊക്കെ കിട്ടി, പിന്നെ ഒരു കുറച്ച് വഴുതനങ്ങയും കിട്ടി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. പിന്നെ നമ്മൾ മെയിനായിട്ടും കൂർക്ക പറിക്കാനാണല്ലോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂർക്ക മേ അങ്ങനെ മുകളിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിത് അവിടെ നട്ട് പോന്നിട്ടുണ്ടായിരുന്നു, അതായത് അവിടെ ഇങ്ങനെ കുത്തിയിട്ട് പോന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ മണ്ണിട്ടൊന്നും കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഉള്ളൂ കൂർക്ക. അതിന് മുകളിലുള്ളതൊക്കെ നമ്മളിങ്ങനെ മുകളിലുള്ളത് തന്നെ നമുക്ക് കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നമ്മൾ പറി ഇങ്ങനെ പെറി കൂർക്ക പറിച്ചെടുത്തു. നല്ലോണം വലുതൊന്നുമല്ല, എന്നാലും അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു.
നമ്മളിപ്പോൾ ഒരുവിധം എല്ലാ കൂർക്കൻ്റെ മണികളും നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറിയതുപോലെ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. കാരണം നമുക്ക് അത്ര ഇഷ്ടമായിട്ടോ ഈ കൂർക്ക എന്ന് പറയുന്ന സംഭവം. ഇവിടെ ഇക്കാക്കും ഇക്കാൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ഇക്ക പറഞ്ഞിരുന്നു വീട്ടിൽ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം മാത്രം അത് കൂർക്ക പറിച്ചാൽ മതി എന്നുള്ളത്. പക്ഷെ നമ്മൾ അതിൻ്റെ മുന്നേ തന്നെ പോയിട്ട് കുറച്ച് എങ്ങനെയുണ്ട് കൂർക്കൊക്കെ മണ്ണിൻ്റെ അടിയിൽ ഉണ്ടോയെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കുറച്ച് പോയിട്ട് പറിച്ചെടുത്തിട്ടുള്ളതാണ് ഇപ്പം ഇത്. അൽഹംദുലില്ലാ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇക്ക അപ്പോൾ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളിത് മുഴുവനായിട്ട് പറിച്ചെടുക്കുക, കാരണം ഇക്കാക്ക് അത്ര ഇഷ്ടമുള്ള സംഭവമായിരുന്നു ഇത്. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ കുറച്ച് മാത്രം നമ്മൾ ഒരു ദിവസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമേ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം പിന്നെ നമുക്കവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അത്രത്തോളം വെയിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. കുറച്ച് മാത്രം പെറുക്കിയെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ പോന്നു. അപ്പോൾ പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് വിചാരിച്ചിട്ട് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. എൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നെങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് അവിടുന്ന് കർമ്മത്തിയൊക്കെ കുത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയൊക്കെ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
നല്ലോണം പൊന്തയും കാടൊക്കെ പിടിച്ച് കെടുക്കല്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര വലിയ ടാസ്ക് തന്നെയായിരുന്നു അങ്ങോട്ട് പോയത് എന്ന് പറയുന്നത്. ഭയങ്കര രസമായിരുന്നു, എൻജോയ് ചെയ്ത് എന്തായാലും നമ്മളെല്ലാവരും കൂടി പോകും. പക്ഷെ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഇറങ്ങി ഇതാക്കാൻ പറ്റിയില്ല, അതേ ഉണ്ടായത്. അങ്ങനെ നമ്മൾ മുരിങ്ങടലൊക്കെ പൊട്ടിക്കാൻ വേണ്ടി പോയി. അവിടെ നിന്നൊരു മുളക് കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്, പക്ഷെ അതങ്ങ് പൊട്ടിപ്പോന്നു. ഞാൻ പൊട്ടിച്ചെടുത്തതൊന്നല്ല, പക്ഷെ അതങ്ങോട്ട് പൊട്ടിപ്പോന്നു. ഇപ്പം നമ്മളിവിടുന്ന് ഭയങ്കര വെയിലാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ആടിനുള്ള പുല്ലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന് കുറച്ച്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഭയങ്കര ക്ഷീണിച്ചിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ വേഗം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ കൂർക്കുണ്ടാക്കി. ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ കളഞ്ഞ് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടു. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ വെന്തതിന് ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ ഉള്ളി ചെറിയതാക്കി കട്ട് ചെയ്തതും അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് അറുത്തിട്ടുള്ള ആ മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ കൂർക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് അങ്ങോട്ട് ചെയ്തിട്ട് ആ ചൂടോടെ തന്നെ നമ്മൾ സെർവ് ചെയ്തു. അങ്ങനെ നമ്മൾ ഇതിൻ്റെ കൂടെ എന്താണെന്നറിയാം, കട്ടൻ ചായയാണ് കേട്ടോ ബെസ്റ്റ്. കട്ടൻ ചായ അതുപോലെ തന്നെ കൂർക്കയും കൂടി കഴിക്കാൻ ബെസ്റ്റാണ്. എന്തായാലും കൂർക്ക നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല പുതിയ പുത്തൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബ ബൈ.